ലോക നാടക ദിനത്തിൽ രക്ഷകർത്താക്കളുടെ നാടകവുമായി കബനി സാംസ്കാരിക വേദി. ചവറ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിലെ രക്ഷിതാക്കളുടെ കൂട്ടായ്മയായ കബനിയുടെ പ്രഥമ പരിപാടിയായിരുന്നു ഇത്.
ലോക നാടക ദിനത്തിലാണ് രക്ഷിതാക്കളുടെ നാടകം കബനി സാംസ്കാരിക വേദി സംഘടിപ്പിച്ചത്. ചവറ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിലെ രക്ഷിതാക്കളുടെ കൂട്ടായ്മയാണ് കബനി. കബനിയുടെ ആദ്യ പരിപാടിയായിരുന്നു അരങ്ങേറിയത്. സി ഡബ്ല്യു സി മുൻ ചെയർമാനും പ്രഭാഷകനുമായ അഡ്വക്കേറ്റ് കെ പി സജിനാഥ് പ്രഥമ പരിപാടിയായ നാടകം ഉദ്ഘാടനം ചെയ്തു.
ഷേക്സ്പിയർ പ്രാഥമിക വിദ്യാഭ്യാസം പോലും ലഭിക്കാത്ത ഒരു കൂലിപ്പണിക്കാരനായിരുന്നു. നിങ്ങൾക്ക് ഏവർക്കും അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കുതിര സവാരി, അതല്ലെങ്കിൽ ഈ പറയുന്ന കുതിരയോട്ട മത്സരം നടക്കുന്നത് കുതിരയ്ക്ക് പുല്ലും മറ്റും കൊടുക്കുവാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട കുട്ടികളെ കൂട്ടത്തിലൊരാൾ വിവിധ സംസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് പലരുമായി സംസാരിച്ച് അവരുടെ ജീവിതം കണ്ടറിഞ്ഞിട്ട് അത് പേപ്പറിൽ കുറിക്കുവാൻ തുടങ്ങി. അറിയാവുന്ന ഭാഷയിൽ, ഇപ്പോഴത്തെ ഇംഗ്ലീഷല്ല. പക്ഷെ ലോകം ആ അദ്ദേഹത്തെ അംഗീകരിക്കുന്നുണ്ട്. കാരണം ലോകോത്തര നാടകകൃത്തായി അദ്ദേഹം മാറി. അദ്ദേഹത്തിൻ്റെ നാടകം, ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ലോകത്ത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ അരങ്ങേറുന്ന വേദികളുണ്ട് എന്നുള്ളത് നമ്മുടെ നാട്ടിലില്ല. ലോകത്തിൽ അങ്ങനെ ഒരു നാടക സംസ്കാരമുണ്ട്.
കബനി സാംസ്കാരിക വേദി പ്രസിഡന്റ് എൽ നടരാജൻ അധ്യക്ഷത വഹിച്ചു. Chairman K Harikumar, P T A president Sreelakshmi, N Babu, Sabu S Ambara തുടങ്ങിയവർ പങ്കെടുത്തു. കാഥികനും സ്കൂളിലെ അധ്യാപകനുമായ നരിക്കൽ രാജീവാണ് നേതൃത്വം നൽകിയത്. കാഥികൻ ചവറ തുളസി, നാടക പ്രവർത്തകൻ കുന്നത്തൂർ രാധാകൃഷ്ണൻ, തിരക്കഥാകൃത്ത് ശ്രീകുമാർ അറയ്ക്കൽ, കവി ജോസ് ടൈറ്റസ്, ആർട്ടിസ്റ്റ് രാമചന്ദ്രൻ, സാമൂഹ്യ പ്രവർത്തകൻ നജീബ് ടി എ, കവി ഭഗവതിപ്പടി വേണു എന്നിവരെ കബനി സാംസ്കാരിക വേദി ആദരിച്ചു. വിദ്യാർത്ഥികളുടെ ചെറുകഥകളടങ്ങിയ പുസ്തകം തേൻതുള്ളികൾ കാഥികൻ ചവറ തുളസി പ്രകാശനം ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Chavara.